വനം വന്യജീവി സംരക്ഷണത്തിന് നമുക്കൊരു വകുപ്പുണ്ട്. വകുപ്പ് ഭരിക്കാനൊരു മന്ത്രിയും അസംഖ്യം ജീവനക്കാരുമുണ്ട്. പക്ഷേ നാളിതുവരെ ഭരിച്ചിട്ടും വനത്തെയും വന്യജീവികളെയും സംരക്ഷിച്ചിട്ടും എന്തുകൊണ്ടാണ് തങ്ങളുടെ പ്രിയപ്പെട്ട വാസസ്ഥലം മൃഗങ്ങൾക്ക് വാസയോഗ്യമല്ലാതായത്? എന്തിനാണിവർ ജനവാസ മേഖലയിലേക്ക് കൂട്ടത്തോടെ എത്തുന്നത്? ചോദിക്കുന്നത് ഇത്ര മാത്രമാണ്, കാടെങ്ങനെയാണ് മൃഗങ്ങൾക്ക് അന്യമായതെന്നാണ്. അവ എന്തുകൊണ്ടാണ് മനുഷ്യരെയും അവരുടെ കൃഷിയിടങ്ങളെയും ആക്രമിക്കുന്നതെന്ന്. ജനവാസ മേഖലയിലേക്ക് അവ എന്തുകൊണ്ടാണ് നിരന്തരമായി കടന്നുവരുന്നത്? അതിന് തക്ക എന്തു പ്രശ്നങ്ങളാണ് കാട്ടിനുള്ളിൽ സംഭവിച്ചത്? കാടിനുള്ളിൽ ഭക്ഷണത്തിന്റെ ലഭ്യത കുറഞ്ഞു കുറഞ്ഞ് ഒട്ടും ഇല്ലാതായി എന്ന് വേണം പറയാൻ. ഭക്ഷണം തേടി കിലോമീറ്ററുകളോളം അലഞ്ഞു നടക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ പോലും വയർ നിറയ്ക്കാൻ യാതൊന്നും കിട്ടാനില്ലാതെ വരുന്നു. അതായത് ഭക്ഷണം അന്യമായ വനത്തിൽ വിശന്ന വയറോടെ കിലോമീറ്ററോളം അലഞ്ഞു നടന്ന് ഒടുവിൽ വിശപ്പകറ്റാൻ വേണ്ടി മൃഗങ്ങൾ നടത്തുന്ന കടന്നാക്രമണങ്ങളാണ് ഇപ്പോഴുള്ളതെല്ലാം. വനവൽക്കരണത്തിന്റെ ഭാഗമായി ആദ്യം സർക്കാർ ചെയ്തത് സ്വാഭാവിക വനങ്ങളെ പോലും വെട്ടിനശിപ്പിച്ച് കാട്ടിൽ റിസർവ് വനങ്ങൾ വെച്ചുപിടിപ്പിക്കുക എന്നതായിരുന്നു. ഇതിന്റെ ഭാഗമായിരുന്നു തേക്ക്, ഈട്ടി, മഹാഗണി, അക്കേഷ്യ പോലുള്ള മരങ്ങൾ നട്ടുവളർത്തിയത്. ഈ പ്രക്രിയ സർക്കാർ ഇപ്പോഴും നിർബാധം തുടരുന്നുണ്ട്. അവ വെട്ടി വിറ്റുകാശാക്കി സർക്കാരിനും ഉദ്യോഗസ്ഥർക്കും തിന്നുമുടിക്കാനല്ലാതെ കാട്ടിലെ മൃഗങ്ങൾക്ക് അവ കൊണ്ട് യാതൊരു ഗുണവും ഇല്ല എന്ന് വേണം പറയാൻ. വനവൽക്കരണത്തിന്റെ ഭാഗമായി അടുക്കാടുകൾ വ്യാപകമായി വെട്ടിനശിപ്പിച്ചു. നാമ്പുകൾ പോലും ഭക്ഷണമാക്കിയിരുന്ന മൃഗങ്ങൾക്ക് തേക്കിൻ വനങ്ങളിൽ ശേഷിച്ചത് നാമ്പുകളേതുമില്ലാത്ത വെറും മണ്ണ് മാത്രമായി. മൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിത്തുടങ്ങിയപ്പോൾ സർക്കാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ചേർന്നാണ് വനാതിർത്തികളിൽ ചൂരലുകൾ വെച്ചുപിടിപ്പിക്കാൻ ആരംഭിച്ചതെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്. ദീർഘവീക്ഷണമേതുമില്ലാതെ ഈ പ്രവൃത്തി മൂലം ഇന്നിപ്പോൾ കാട്ടിലെമ്പാടും ചൂരൽ പടർന്നു പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ വന്യമൃഗങ്ങൾക്ക് കാട് സ്വന്തമല്ലാതായി എന്ന് വേണം പറയാൻ. കാട്ടിലൂടെയുള്ള യാത്രകൾ പോലും സാധ്യമല്ലാത്ത വിധത്തിൽ മുള്ളുകൾ പടർന്നു പിടിച്ചു. അവരുടെ സ്വസ്ഥത നശിച്ചു. ഭക്ഷണത്തിനുള്ള വക പണ്ടേ കാട്ടിലില്ലല്ലോ. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ദീർഘവീക്ഷണമില്ലാത്ത മന്ത്രിമാരും ചെയ്യുന്ന ഓരോ ജോലിയോട് കൂറില്ലാത്ത ഉദ്യോഗസ്ഥരും ചെയ്തു കൂട്ടുന്നതെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത് മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും പ്രകൃതിയും അതിലെ ജീവജാലങ്ങളും കൂടിയാണ്. ഭക്ഷണം, വെള്ളം, സമാധാനമായി സഞ്ചരിക്കാനും വിശ്രമിക്കാനും സാധ്യമാകുന്ന ഇടങ്ങൾ എന്നിവ മാത്രമാണ് മൃഗങ്ങൾക്ക് ആവശ്യമായ പ്രധാന ഘടകം. മറ്റൊന്നും അവയ്ക്ക് ആവശ്യമില്ല. കാട്ടിൽ ഇങ്ങനെയൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നെങ്കിൽ മൃഗങ്ങളൊന്നും തന്നെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുമായിരുന്നില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.